മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ big boss season സിക്സിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള കണ്ടസ്റ്റന്റ് ആരാണ് എന്നുള്ളതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും അരോചകത്വമായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കണ്ടസ്റ്റന്റ് ആരാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ചോദിച്ചറിയാം. പിന്നെ ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഷിബിനെ കുറച്ച് നന്നായിട്ട് എനിക്ക് തോന്നാറുണ്ട്,
ഷിബിൻ നന്നാ നല്ലതായിട്ട് തോന്നുന്നു.
തോന്നിയിട്ടുണ്ട്.
ആ,
കാരണം ഒന്നും അല്ലാതിരുന്ന ഒരു ബിഗ് ബോസിനെ ഒന്ന് ഓളം കൊണ്ടുവരാൻ അയാൾക്ക് സാധിച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്.
സാധിച്ചു. ഒന്ന് ഉണർത്തിയിട്ടുണ്ട് ആള്, ഒന്ന് ഉണർത്തിയിട്ടുണ്ട്, big boss ഉണർത്തിയിട്ടുണ്ട്.
ഏ ആ അതാണ് നടത്തിയിട്ടുണ്ട്. അതെ, നമ്മളൊരു ഗബ്രി ജാസ്മിൻ എന്നുള്ള ഒരു വിഷയം മാത്രമായി പോയ സമയത്ത് അയാൾ നന്നായിട്ട് പ്രതികരിക്കാനും ഈ മിണ്ടാതിരിക്കുന്നവരെയൊക്കെ ഒന്ന് ഇളക്കാൻ അയാൾ നന്നായിട്ട് ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നി.
പിന്നെ ഇഷ്ടം ആ ആ
ഇപ്പം
ഷിബിൻ ഇളക്കലുണ്ടെന്നാണ് പറയുന്നത്.
ആ അതെ,
ഇത്തിരി ഇളക്കല് കൂടുതലാണ്, അതാണ് പറയുന്നത്. പിന്നെ അതിനകത്ത് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി ആരാണ്?
എനിക്ക് ഗബ്രി ജാസ്മിൻ അവരങ്ങനെ ജാസ്മിൻ ഗബ്രിയിലേക്ക് വല്ലാണ്ട് ഒതുങ്ങി പോകുമ്പോ എനിക്ക് അതല്ലാതെ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നന്നായിട്ട് മത്സരിച്ചാൽ ചിലപ്പോ കപ്പ് കൊണ്ടുപോവാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ട്.
ആ, സിബിൻ വന്നോണ്ട് മിക്കവാറും കപ്പ് കൊണ്ടുപോകും തോന്നുന്നില്ല.
അതാ കാരണം എല്ലാവരുടെ ഒരു ഇത് സിബിലേക്ക് പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ എല്ലാം മൊത്തത്തിൽ ഇപ്രാവശ്യത്തെ ഈ ഗബ്രി ജാസ്മിൻ എന്ന് പറയുന്നതുകൊണ്ട് ചെറിയൊരു വിഷമം, കുറച്ചും കൂടിയൊക്കെ നന്നാക്കായിരുന്നു.
നന്നാ നന്നാക്കായിരുന്നു.
എന്നാലും ഇത് ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു, എവിടെയെങ്കിലും കിട്ടിയാ പറയാൻ വേണ്ടിയിട്ട്. Thank.
ആ, ഇടയ്ക്ക് വല്ലപ്പോഴും.
ഇഷ്ടമുള്ള ആരാ അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട ഒരു
ആ, ശ്രീതുവിനെ ഇഷ്ടാണ്.
ശ്രീതുവിന് ഇഷ്ടമാണ്.
പിന്നെ സിബിനെ ഇഷ്ടാണ്, പക്ഷെ ഇപ്പൊ കുറച്ച് ഇതാണ്.
ആ, നിർത്തിയത്. ആ, ജിൻഡോ.
പിന്നെ അങ്ങനെ ജിൻഡോ.
ഇഷ്ടമല്ലാത്ത ആൾക്കാരായിരിക്കും.
ഇഷ്ടമല്ലാത്തത് അത് ഡിപ്പെൻസ് ആണ്.
ആ
നേരത്തെ ഒന്നും ജാസ്മിനെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ആ സിബിൻ വന്നപ്പോഴേക്കും ബെറ്ററായി തോന്നണം.
ആ, സിബിൻ വന്നപ്പോ ആ സിബിൻ ഒരു നല്ല പ്ലെയർ ആണ്. ആ, പിന്നെ ഇപ്പോ കുഴപ്പമില്ല എല്ലാവരും. പിന്നെ അഭിഷേക് നല്ലതാണ്.
പി ആണോ കെ ആണോ?
ആ, താടിയുള്ള അഭിഷേകില്ലേ എനിക്ക് ആ കെ ആ അഭിഷേക് കെ.
കെ. ശരി.
ഓക്കെ.
ഏ അത് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
കാണാറുണ്ട്. എനിക്ക് ആക്ച്വലി അതിനകത്ത് ഏറ്റവും ഇഷ്ടം ജാസ്മിനെയാണ്.
ജാസ്മിനാണ്. എന്തുകൊണ്ടാ ജാസ്മിൻ ഇഷ്ടം?
അതെ, ജാസ്മിനെ എനിക്ക് ഓൾറെഡി, കാരണം ആ big boss ഇപ്പൊ മുമ്പോട്ട് പോകുന്നത് കുറെ പ്രവോക്ക് വരുന്നുണ്ടല്ലോ, അത് ജാസ്മിൻ കാരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജാസ്മിൻ കാരണമാണ്. ഓക്കെ. ഇഷ്ടമല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ?
എനിക്ക് ഇഷ്ടമില്ലാത്തത് ആക്ച്വലി അൻസിബ.
അൻസിബ. അൻസിബിന് എന്തുകൊണ്ട് ഇഷ്ടമില്ലാത്ത?
അൻസിബ പിന്നെ സിബിൻ, പിന്നെ അവർക്ക് കുറച്ചിങ്ങനെ കുത്തിത്തിരിപ്പ്.
ആ, കുത്തിത്തിരിപ്പുള്ളതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്.
അതെ.
ഓക്കെ. ചാനൽ big boss കാണാറുണ്ടോ? ഇഷ്ടപ്പെട്ട ആരാ ഉള്ളത് അതിനകത്ത് കണ്ടസ്റ്റന്റ് ആയിട്ട്?
അർജുൻ.
അർജുൻ. എന്തുകൊണ്ട് ഇഷ്ടം?
ആള് ലോയലാന്ന് തോന്നിയിട്ടുണ്ടാവൻ.
ലോലായിട്ട് തോന്നി. ഇഷ്ടമല്ലാത്ത ഒരാളാരല്ല?
ഇഷ്ടമല്ലാത്തത് സിബിൻ.
സിബിൻ. എന്തുകൊണ്ടാ പുതുതായിട്ട്?
ഭയങ്കര കുത്തിത്തിരിപ്പാണ്.
കുത്തിത്തിരിപ്പാണ്.
ഇപ്പം പുള്ളിക്കാരെ ഇല്ല.
സിജു ആയിരുന്നു.
എനിക്കങ്ങനെയൊന്നുമില്ല.
ഞാൻ കാണാ കാണാറില്ല.
കാണാറ്.
ഇഷ്ടമല്ലാത്തൊരു വ്യക്തി ആരാ അതിനകത്തുള്ള?
ജാസ്മിൻ.
ജാസ്മിനെ ഇഷ്ടമല്ല.
അതെനിക്ക് പറയാം, ജാസ്മിൻ.
എന്തുകൊണ്ടാ ഇഷ്ടമല്ലാത്ത?
എന്തുകൊണ്ട് ഇഷ്ടമില്ല?
അലപ്പായോണ്ടാണോ? ഒച്ചപ്പാട്.
അലപ്പല്ല, കൂറ.
കോഴി കോഴി.
ഏഹ് കോഴി.
കോഴി.
ഇഷ്ടപ്പെട്ട വ്യക്തി ആരാ big boss contestant ഇഷ്ടപ്പെട്ട?
എല്ലാരും ഇഷ്ടാ.
അതിൽ ഒരാള്
എനിക്ക് തോന്നുന്നു ജാസ്മിൻ കുറച്ചുകൂടെ നല്ലത്.
ജാസ്മിൻ അല്ല. ഇഷ്ടമല്ലാത്ത ഒരാളാരാ?
ആ, that- ഒരു അഭിഷേകാണെന്ന് തോന്നുന്നു.
അഭിഷേക് പി ആണോ കെ ആണോ?
ആ ലെസ്ബിയൻസിനെയൊക്കെ പറഞ്ഞിട്ട് നടക്കും.
ആ, ഗെയിന.
ആ,
എന്തുകൊണ്ടാ ഇഷ്ടമല്ലാത്ത?
ഇഷ്ടമല്ല മീൻസ് ഇപ്പോ എല്ലാരും കോൺസെപ്റ്റ് ഒക്കെ മാറി വരുന്നേ.
പുള്ളി ഫുൾ ടൈം കട്ടിലിൽ കിടക്കണോണ്ടാണോ?
ആ, അതുമല്ല, ചുമ്മാ മെൻ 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 എന്നൊരു ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
കോൺസെപ്റ്റ് ആണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇഷ്ടമല്ല. ഇഷ്ട ഇഷ്ടമാണോ? കാണാറുണ്ടോ? ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ? അർജുൻ. ഇഷ്ടമല്ലാത്തോ?
ജാൻമണിനെ ഇഷ്ടമല്ലായിരുന്നു, പോയല്ലോ.
ജാൻമണി ഔട്ടായി.
ആ, പോയല്ലോ. ജിന്റോ അല്ല, കുഴപ്പമില്ല.
ജിന്റോന് ഇഷ്ടമല്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല.
പ്ലെയർ എന്നുള്ള രീതിയിൽ കുഴപ്പമില്ല. ആ, വേറെ
വേറെ വേറെ ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആരാ?
നന്ദന.
നന്ദന. ഇറിറ്റേറ്റിംഗ് ആയതുകൊണ്ടാണോ?
ഭയങ്കര കുറച്ച് നല്ല ഓവറാ.
ഓവറാണ്. ശരി. ബോസ് കാണാറുണ്ടോ?
ഞങ്ങള് കാണാറില്ല അത്.
എന്തുകൊണ്ടാണ് കാണാത്തെ?
സമയം കിട്ടാറില്ല മോനെ.
സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ആന്നേ, പന്ത്രണ്ട് മണി രാത്രിയാവും വീട്ടിൽ ചെല്ലുമ്പോ.
ആ, അയ്യോ, പന്ത്രണ്ട് മണിയാവോ?
ആ, ഫസ്റ്റ് സെക്കൻഡ് ഡ്യൂട്ടി കഴിയുമ്പളേ വീട്ടിൽ ചെല്ലുമ്പോ പന്ത്രണ്ടാവും.
എത്ര? ആ ആ ആ
അപ്പൊ കാണാൻ സമയം കിട്ടാറില്ല.
സമയം സമയം കിട്ടാറില്ല അല്ലേ? ശരി.
ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടാണ് കാണാത്തത്.
ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കാണാത്തത്.
കാരണം ആ പരിപാടി വലിയ സുഖമില്ലാത്ത പരിപാടിയാണ്, അതുകൊണ്ടാണ് കാണാത്തത്.
ആ ആ, സുഖമില്ലാത്ത പരിപാടിയാണ് കാണാത്തല്ലേ?
സീരിയലും കാണാറില്ല, ബിഗ് ബോസും കാണാറില്ല. വല്ല സിനിമയും പാട്ടാ കോമഡി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ടി വി തുറന്നാ കാണുള്ളൂ.
സമാധാനം ഉണ്ടത് നമ്മൾ കാണത്തുള്ളൂ. ശരി ശരി. യൂട്യൂബിലൊന്നും ഒന്നും
പരിപാടിയാ, വെറുതെ ആൾക്കാരെ ഇടങ്ങേറാക്കുന്ന പരിപാടിയാ. ഈ ഡേറ്റിംഗ് ഏഹ് ഞാൻ കാണാറില്ല.
ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ജോലി
big boss കാണാറുണ്ടോ?
big boss കാണാറുണ്ട്.
ഇഷ്ടമാണോ?
കുറച്ച് ഇഷ്ടമാണ്, കുറച്ച് ഇഷ്ടക്കുറവാണ്.
ആ ആ
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല തല്ലുപിടുത്തവും അതും ഇതും ഒക്കെ കൂടി ആകുമ്പോ ഒരു ബോറാണത്.
ആ,
അതിലും നല്ല സീരിയൽ വെക്കണേ നമുക്ക് കുറച്ചിരുന്ന് കാണാറുണ്ട്, അതാണ് നല്ലത്.
സീരിയലായിരുന്നു ബെറ്റർ. ശരി. ആരാ?
ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് എനിക്ക് ഈ പ്രാവശ്യം ആരും ഇഷ്ടമൊന്നുമല്ല.
ആരും ഇഷ്ടമല്ല. ഇഷ്ടപ്പെടാത്ത ഒരാൾ ആരാ?
ഇഷ്ടപ്പെടാത്തത് ഇപ്പൊ സിബിനൊക്കെ വന്നില്ലേ, ആളൊരു പൊടിക്ക് ഓറുള്ള പോലെ ചെറുതായിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആളെ വിട്ടപ്പോ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആളായിട്ട് തോന്നി.
സിബിൻ വന്നു. സിബിൻ ഓവറായിട്ട് തോന്നുന്നുണ്ടല്ലേ? ആ ആ, കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഓവറായിട്ട് തോന്നി.
പക്ഷെ ഒരു പൊടിക്ക് ഇച്ചിരി ഇപ്പൊ കുറച്ചായിട്ട് ഇത്തിരി ഇന്നലെ ഊക്കൊക്കെ വാങ്ങിച്ചല്ലോ ലാലേട്ടന്റെ കയ്യിന്ന്.
നല്ല രീതിയിൽ കിട്ടിയായിരുന്നു. എന്തുകൊണ്ടാ കാണാത്തത്? ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? ഏ താല്പര്യമില്ല. ഇവിടെ കാണാറില്ല. ശരി.
എനിക്ക് ജാസ്മിനെ എനിക്ക് ജാസ്മിനെ ഇഷ്ടം.
ഏഹ് ജാസ്മിനാണ് ഇഷ്ടം. അതെന്തുകൊണ്ടാ?
അത് എനക്ക് എല്ലാരും ഇങ്ങനെ ജാസ്മിനെ ഹേറ്റേഴ്സ് വന്നിട്ട് പറയുന്നത്, പക്ഷെ എനിക്ക് നല്ല ക്യാരക്ടർ ആയിട്ടാ തോന്നിയത്.
ആ, സിബിൻ വന്നോണ്ടാണോ ജാസ്മിനോട് ഇഷ്ടം കൂടിയത്?
കാരണം അല്ല, അതിന് മുമ്പ് എനിക്ക് ജാസ്മിനെ ഇഷ്ടം.
മുമ്പും ജാസ്മിനാണ് ഇഷ്ടം.
കാരണം ഒരു ബോയിനോട് സംസാരിച്ച് കുറച്ച് ഇന്ററാക്ട് ചെയ്യുന്ന വെച്ചിട്ട് എല്ലാരും വേറൊരു രീതിയിൽ കാണാൻ പറ്റില്ലല്ലോ.
ആ, കാണാൻ പാടില്ല, അതാണ്.
എല്ലാരും ജീവിതത്തിൽ ക്യാമറ കണ്ട് വെച്ചാല് ജാസ്മിന്റെ സ്വഭാവമായിരിക്കും എല്ലാവർക്കും. ഇപ്പൊ ജാസ്മിന് നീറ്റ്നെസ്സിൽ അങ്ങനെയെല്ലാം പറയുന്നില്ലേ.
ആ ആ
ഞങ്ങക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടം. സിബി വന്നതിന് ശേഷം നല്ലോണം ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര ഓള് തന്നെ ആ അങ്ങനെ ഇൻസ്റ്റയിലെല്ലാം കാണാം ഫാൻസ് കൂടി സിബി വന്നതിന് ശേഷം.
ആ, ഫാൻസ് കൂടിന്ന് പറയാം സിബിൻ വന്നതിന് ശേഷം അല്ലേ? ഫാൻസ് കൂടി, ഹേറ്റേഴ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഏ ആ ഹേറ്റേഴ്സ് കുറഞ്ഞിട്ടുണ്ട്.
ഹേറ്റേഴ്സ് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ആ, ഇവിടെയോ?
അപ്സര.
അപ്സരേനെ ഇഷ്ടം. എന്തുകൊണ്ടാ?
കാരണം നല്ലോണം ഗെയിമെല്ലാം കളിക്കുന്നുണ്ട്.
ഗെയിം കളിക്കുന്നു.
സിബിൻ പറഞ്ഞോണ്ട് മാത്രം ആ, നല്ലതല്ല എന്നല്ല, നല്ലോണം എല്ലാം ഇതാക്കി.
ആ. എല്ലാം ഇതാ. പിന്നെ ഇഷ്ടമല്ലാത്ത ഒരാളാരാ?
ജിൻഡോ.
ഏ?
ജിൻഡോ.
ജിൻഡോ.
ആ.
ജിന്റോനെ ഇഷ്ടമല്ലാത്ത എന്തുകൊണ്ടാ?
കാരണം ആ, എല്ലാം തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അത് ആ, ആ വീട്ടിലെല്ലാവരും സപ്പോർട്ടും ചെയ്യുന്നുണ്ട് അതിനെ.
ജിന്റോനെ എല്ലാവരും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ പുതിയതായിട്ട് വന്ന ആൾക്കാരല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ, അവര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷെ ഫുൾ തെറ്റാ പറയുന്ന കാര്യമല്ലോ.
ആ, ചേച്ചിക്ക്?
ഞാൻ കാണില്ല, സമയമില്ല.
ആ, എനിക്ക് സംശയമില്ലല്ലേ?
സമയമില്ല, അതാണ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്, അപ്പൊ സമയമില്ല.
അതുകൊണ്ട്. ആ ഹാ ഹാ ശരി, thank you.
ഇല്ല ഇല്ല, കാണാറില്ല.
ഇല്ല, എന്തുകൊണ്ടാ കാണാത്തത്? ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ?
ഇല്ല, ടൈമില്ല.
ടൈമില്ല. എന്താ കാണാത്തത്?
കാണാറില്ല. മലയാളം മലയാളം എനിക്ക് അത്ര ഹിന്ദിയിൽ കണ്ടിട്ടുണ്ട്.
ഹിന്ദി കാണാറുണ്ടോ? എന്തുകൊണ്ടാ ഹിന്ദി ഇഷ്ടപ്പെടാൻ കാരണം? ഹോസ്റ്റ്. ആ, ഏ യൂട്യൂബ് ചാനലിൽ വരുമോ അത്?
എന്ത് ലൈവാണോ ഇത്? വല്ലതും കാണിക്കുമോ അതോ?
ആ,
ബിഗ് ബോസ് മെയിനായിട്ട് ഇപ്പം ഹിന്ദി ശരിക്കും മനസ്സിലാവുന്നതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ സീരിയലൊക്കെ ആണെങ്കിൽ ഹിന്ദി സീരിയലൊക്കെ കാണാറുണ്ട്.
ഹിന്ദി കാണാറുള്ളൂ.
മലയാളം ഞാൻ അങ്ങനെ കാണാം.
കാണാ കാണാറില്ല.
ഒരു അഭിപ്രായം കാണാറില്ല.
ഇഷ്ടം ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
അയ്യോ, രാത്രിയാകുമ്പോ അടിയല്ലേ,
കേട്ടില്ല കേട്ടില്ല.
രാത്രിയാവുമ്പോ
ആ, ബിഗ് ബോസ് സീസൺ കാണാറുണ്ടോ? അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ? ഇഷ്ടപ്പെടാത്ത ഒരാളുടെ പേരും കൂടി പറ.
ഇഷ്ടപ്പെടാത്തതോ?
ഇഷ്ടപ്പെട്ട ഒരാളുടെ, വെറുപ്പീരായിട്ട് തോന്നിയ ഒരാളെ.
ഇഷ്ടപ്പെട്ടത് അർജുൻ.
അർജുനാണ് ഇഷ്ടപ്പെട്ടത്. എന്തുകൊണ്ടാ?
കൊള്ളാം, ക്യൂട്ട്നെസ് ഉണ്ട്, നല്ല
ക്യൂട്ട്നെസ് ഓവർ. നല്ല പ്ലെയറാണ്.
നല്ല പ്ലെയറാണ്.
പിന്നെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി ആരാ?
ഇഷ്ടപ്പെടാത്ത ആളിന്ന് ഔട്ടാവും.
ഏഹ് ഇന്ന് ഔട്ടാവും.
അതെ, ശ്രീലേഖ.
അതാരാ? ശ്രീരേഖ. ഇവിടെയോ?
ഗബ്രി ഇഷ്ടമല്ല.
ഗബ്രി ഇഷ്ടമല്ല. ജാസ്മിൻ ഗബ്രി പ്രണയം
ഏയ്, ഇപ്പൊ സീനൊന്നുമില്ല.
അത് പ്രശ്നമില്ല.
ഇപ്പൊ സീനില്ല.
ഇല്ല.
ഓക്കെ, thank you. കാണാറുണ്ടോ? അതിൽ ഇഷ്ടമുള്ള ആരെയാ?
ജിൻഡോ.
ജിൻഡോ. എന്തുകൊണ്ടാ?
നല്ല ഇതാ,
നല്ല കണ്ടസ്റ്റന്റ് ആണ്. ഇഷ്ടമില്ലാത്ത ആരെയാ?
നോറ.
നോറ. എന്തുകൊണ്ടാ ഇഷ്ടമല്ല?
ഇഷ്ടമല്ല.
എന്തുകൊണ്ടാ കാണാത്ത? അത് കറക്റ്റ് ആയിട്ടൊന്ന് പറ, കറക്റ്റ് ആയിട്ട് പറ.
ദുനിയാവിലില്ലാന്ന് പറയുള്ളൂ.
ആ, പറ.
എന്താ എന്താണ്?
നമ്മുടെ ഈ ബിഗ് ബോസ് കാണാറുണ്ടോ? അതിനകത്ത് ഇഷ്ടപ്പെട്ട ക്യാരക്ടറും ഇഷ്ടപ്പെടാത്ത കാണാറേ ഇല്ല.
ഞാൻ കാണാറുമില്ല, കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര കച്ചറ പരിപാടി ഉണ്ടല്ല ഈ ദുനിയാവിലില്ല.
ആ ആ വേറെ ഇല്ല.
ഇല്ല.
നമുക്ക് മലയാളികൾക്ക് വെച്ച് ടി വിയിൽ വെച്ച് കാണാൻ പറ്റാത്ത പരിപാടിയായി പോയി.
എന്ത് പരിപാടി ഇത്?
ആ ആ മോഹൻലാൽ മോഹൻലാലിന്റെ ഹോസ്റ്റ് എങ്ങനെയാണ്?
എന്തിനീ പരിപാടിയൊക്കെ നടത്തുന്നേ? അത് പാവങ്ങൾക്ക് കുറച്ച് കാശ് കൊടുത്തിറങ്ങി അവര് നന്നാവൂലേ? മോഹൻലാൽ, ഓ, ഇവനൊക്കെ ഈ പരിപാടിയൊക്കെ ഏറ്റെടുത്ത എന്ത് പറയാനാണ്?
പാവ മോശം.
ഓ, എന്തൊരു കച്ചറ! മലയാളികൾക്ക് അപമാനമാണ് ഈ പരിപാടിയൊക്കെ.
Thanks. കാണാൻ പറ്റുക
ജാസ്മിനും ഗബ്രിലൊക്കെ ഭയങ്കര അലമ്പാ, കാണാൻ പറ്റാതെ.
ഇവര് രണ്ടുപേരും അവര് കാരണമാണ് കാണാത്തത്.
ഇവര് രണ്ടുപേരും അവര് കാരണമാണ്.
ശരി, thank you.
Season six ഇരിക്കില്ലയാ?
ஓ
അത് പാത്തിരിക്ക?
இல்ல இல்ல.
ഇല്ലേ? അതെ, அந்த அதுக்கான ചോദ്യം എന്താ?
ஆ, அந்த கர்நாடகா big boss நோக்கோ.
ആ.
அந்த மோகன்லால் ஹோஸ்ட் இல்லை.
ആ, മോഹൻലാൽ ஹோஸ்ட் எப்படி இருக்கு?
ஆ, நல்லா இருக்கு.
நல்லா இருக்கு.
ஆ.
பாக்- பாக்குறீங்களா?
ஆ, பாக்குறீங்க. இந்த ப்ரோமோ இருந்தில்ல.
ப்ரோமோ.
ஆ, ப்ரோமோ காணிச்சு அந்த big boss season six இல்ல இன்ட்ரடியூஸ்.
ഇഷ്ടമായിരുന്നോ?
ஆ, இஷ்டம் இஷ்டம், ஆ, இஷ்டம்.
ശരി, thank you.